ക്രമചട്ടങ്ങൾ നിങ്ങളുടെ കൺമുമ്പിൽ ഒരു കണ്ണാടി പോലെ ആയിരിക്കണം. അതിൽ നോക്കിക്കൊണ്ട് നിങ്ങളുടെ വ്യാപാരങ്ങളെ നന്നാക്കുകയും ആത്മാവിനെ പുണ്യപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചൻ. തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം പതിമൂന്ന് പതിനാല് തിരുവചനങ്ങൾ. നീ എന്നിൽ നിന്ന് കേട്ടിട്ടുള്ള നല്ല പ്രബോധനങ്ങൾ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലും സ്നേഹത്തിലും നീ അനുസരിക്കുക, മാതൃകയാക്കുക. നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന നല്ല നിക്ഷേപങ്ങൾ നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ കാത്തു സൂക്ഷിക്കുക. നിയമങ്ങളും ക്രമചട്ടങ്ങളും അനുസരിക്കുന്നതിനുള്ള നമ്മുടെ മനോഭാവത്തെക്കുറിച്ച് ഇന്ന് ധ്യാനിക്കാം. ഈശോയെ, അനുസരണം എന്ന പുണ്യം വഴി ഞങ്ങളുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തുവാനും അഭിവൃദ്ധിപ്പെടുത്തുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.